നമുക്കൊരു പ്രപഞ്ചം ഉണ്ടാക്കി നോക്കിയാലോ? പക്ഷെ അതിന് നമുക്കൊരു മോഡൽ വേണമല്ലോ. നമുക്ക് നമ്മുടെ പ്രപഞ്ചത്തെ തന്നെ ഒരു മോഡലാക്കിയെടുക്കാം. നമ്മുടെ പ്രപഞ്ചത്തിന് ഒടുക്കത്തെ വലിപ്പമാണ്, ഒടുക്കത്തെ വെയിറ്റും ഉണ്ട്. എല്ലാം കൂടി എടുത്തൊന്ന് തൂക്കി നോക്കിയാൽ ഏതാണ്ട് 10 billion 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 gram തൂക്കം വരും എന്നാണ് അപ്രോക്സിമേറ്റ് കണക്ക് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ ആ ഭാരത്തിൽ നിന്ന് നമ്മളൊരല്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ നമ്മളിപ്പോൾ മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കോലത്തിലായിരിക്കില്ല നമ്മുടെ ആകാശത്തിന്റെ ക്യാൻവാസ് ഉണ്ടാവുക. ആ ക്യാൻവാസ് കാണാൻ ചിലപ്പോൾ നമ്മളും ഉണ്ടാവില്ല. അതായത് അത്രയ്ക്ക് കൃത്യതയുണ്ട് നമ്മുടെ ലോകത്തിന്. ഇതുപോലൊരു പാരലൽ പ്രപഞ്ചം അവിടെ നമ്മളെപ്പോലെയൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള ചാൻസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പോട്ടെ, ഉണ്ടാകാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ? ഇമാജിൻ നമ്മൾ അല്ലെങ്കിൽ ഭാവിയിലെ നമ്മുടെ കൊച്ചുമക്കൾ നമ്മുടെ ഭാവിയിലെ കോസ്മിക് ലബോറട്ടറിയിൽ ഒരു പ്രപഞ്ചം ഉണ്ടാക്കുന്നു എന്ന് കരുതുക. നമ്മൾ അവിടെ തുടങ്ങും. എങ്ങനെ പ്രപഞ്ചം ഉണ്ടായി എന്നതിനെപ്പറ്റി നമുക്ക് ആകെ അറിയാവുന്ന വിശ്വാസയോഗ്യമായ കാര്യം എന്ന് പറയുന്നത് ബിഗ് ബാങ് ആണ്. നമുക്ക് മറ്റൊരു ബിഗ് ബാങ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ? ബിഗ് ബാങ് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ഒരു സിംഗുലാരിറ്റി വേണം. സിംഗുലാരിറ്റി ഉണ്ടാക്കുക എന്നത് നിലവിൽ നമുക്ക് അത്ര വലിയ പിടിപാടുള്ള ഒരു കാര്യമല്ല. ലാർജ് സ്കെയിലിൽ ദ്രവ്യം, അതായത് മാറ്റർ, ഒരു ചെറിയ കുഞ്ഞു മണൽത്തരിയുടെ വലിപ്പത്തിലുള്ള പോയിന്റിലേക്ക് കുത്തി നിറച്ച് അമർത്തി വെക്കണം. അങ്ങനെ ചെയ്താൽ തിയററ്റിക്കലി ഒരു singularity ready. According to big bang നമ്മുടെ പ്രപഞ്ചം ഇതുപോലൊരു സിംഗുലാരിറ്റി ആയിരുന്നു ആദ്യം. ഓക്കെ, സിംഗുലാരിറ്റി റെഡി. പക്ഷെ ഇനിയാണ് പ്രശ്നം. ഈ ബിഗ് ബാങ്ങിലെ ബാങ് അതിനെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കും? അതാണ് ഏറ്റവും വലിയ മിസ്റ്ററി. ഈ ബാങ് തുടങ്ങിക്കഴിഞ്ഞ്, അതായത് ഈ വികസനം തുടങ്ങിക്കഴിഞ്ഞ് അതിശയകരമായ വിധത്തിലുള്ള വേഗത്തിൽ, അതായത് പ്രകാശത്തേക്കാൾ വേഗത്തിൽ നമ്മുടെ പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങി എന്നാണ് ഇൻഫ്ലേഷണറി തിയറി പറയുന്നത്. പക്ഷെ എന്താണ് വികസനം തുടങ്ങുന്നതിനുള്ള കാരണം എന്ന് നമുക്കിപ്പോഴും കൃത്യമായിട്ട് അറിയില്ല. അതായത് എന്താണ് ഈ ബാങ്ങിനെ ട്രിഗർ ചെയ്തത്? അതൊരു വലിയ നിഗൂഢതയാണ്. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത നിഗൂഢതയും മനസ്സിലാകാത്ത ബാങ്കിന്റെ ട്രിഗറും ഉറപ്പില്ലാത്ത സിംഗുലാരിറ്റിയുടെ തിയറിയൊക്കെ അന്വേഷിച്ചു പോകുന്നത്? നമുക്ക് അറിയാവുന്ന മനസ്സിലാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ പോരെ? അതേ റൂൾസ് അങ്ങനെ തന്നെ ഫോളോ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതെ, we are going to break the usual laws of physics. What is reality? എന്താണ് യാഥാർത്ഥ്യം? നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ട് അല്ലെ? പ്രേതം ഓടിക്കുന്നത്, പറക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ. കണ്ണു തുറന്ന് അവയെല്ലാം വെറും സ്വപ്നങ്ങളായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നത് വരെ അവ നമ്മൾ ജീവിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ തലച്ചോറ് നല്ല അസലൊരു കഥാകൃത്താണ്. വളരെ ഭംഗിയായി നമ്മുടെ തലച്ചോറിന് നമ്മുടെ ഓർമ്മകളും വികാരങ്ങളും ശക്തമായ നല്ല അസല് ഭാവനയും കൂട്ടിക്കലർത്തി യാഥാർത്ഥ്യത്തെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ നമ്മളെ മറ്റൊരു സാങ്കല്പിക ലോകത്തേക്ക് കൊണ്ടുചെന്നിറക്കാൻ കഴിയും. പ്രേതങ്ങൾ നമ്മൾ ഓടിക്കുമ്പോൾ ഭയം അതിന്റെ ഉച്ചസ്ഥായിയിൽ നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ നെഞ്ചിടിപ്പ് കൂടും. പ്രേതം നമ്മളെ പിടിക്കുമ്പോൾ ആ സ്പർശനം പോലും നമ്മൾ തിരിച്ചറിയും. പറക്കുമ്പോൾ കാല് നിലത്ത് തൊടാതെ വായുവിൽ അങ്ങനെ ഒഴുകി നടക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഫീൽ ചെയ്യും. മറ്റിന്ദ്രിയങ്ങളുടെ സഹായങ്ങളൊന്നുമില്ലാതെ ആ സാങ്കല്പിക ലോകം നമ്മൾ കാണുന്നു, അനുഭവിക്കുന്നു, അല്ലെ? ആശ്ചര്യം. ഒരൊറ്റ സെക്കൻഡ് നേരത്തേക്ക് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പൊ നിങ്ങൾ സ്വപ്നം കാണുകയാണോ? അല്ല, ഉറപ്പാണോ? നമുക്ക് കൃത്യമായിട്ട് പറയണമെങ്കിൽ നമ്മൾ കണ്ണുതുറന്ന് എഴുന്നേക്കണം. നമ്മൾ എഴുന്നേക്കാൻ പോകുന്നില്ലെങ്കിൽ മറ്റാരൊക്കെയോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ നമുക്ക് ചുറ്റും തീർത്ത ഒരു സാങ്കല്പിക ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളതെങ്കിൽ, ഒരു മാട്രിക്സ് സിനിമ പോലെ. മാട്രിക്സ് സിനിമയേക്കാൾ നമുക്ക് ഒന്നുകൂടി കടന്നു ചിന്തിക്കാം. അതുപോലൊരു സാങ്കല്പിക ലോകത്തെ വെറും ഒരു കഥാപാത്രം മാത്രമാണ് നമ്മളെങ്കിൽ, മറ്റാരുടെയോ തലയിൽ വിരിഞ്ഞ് വെറും ഒരു ഭാവന മാത്രമാണ് ഞാനും നിങ്ങളും നമ്മുടെ ഈ ലോകവുമെങ്കിൽ, ആ വ്യക്തി ഒന്ന് കണ്ണു തുറന്നാൽ ഒരു സ്വപ്നം പോലെ ഒരു പക്ഷെ മാഞ്ഞു പോകാവുന്ന വെറും ഒരു ചിന്ത മാത്രമാണ് നമ്മളെങ്കിൽ, ഏതാണ് യാഥാർത്ഥ്യം ഏതാണ് കെട്ടിച്ചമച്ചത് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെ? നമ്മുടെ തലച്ചോറ് നമുക്ക് എന്ത് തരുന്നുവോ അതാണ് നമുക്ക് യാഥാർത്ഥ്യം. നമ്മുടെ തലച്ചോറ് ഒരു വലിയ സംഭവമാണ്. നമ്മുടെ ആ തലച്ചോറിനെ കടത്തിവിട്ടാനും തോൽപ്പിക്കാനും കെൽപ്പുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുക എന്നത് മനുഷ്യന്റെ ജീവിതാഭിലാഷങ്ങളിൽ ഒന്നാണ്. നമ്മുടെ കണ്ണിനോട് കിടപിടിക്കുന്ന രീതിയിൽ ഒരു കമ്പ്യൂട്ടറിന് വർക്ക് ചെയ്യാൻ ചുരുങ്ങിയത് ഒരു ബില്യൺ ഓപ്പറേഷൻസ് എങ്കിലും ആ കമ്പ്യൂട്ടറിന് ഒരു സെക്കൻഡിൽ ചെയ്യാൻ കഴിയണം. നമ്മുടെ തലച്ചോറിനോട് കിടപിടിക്കുന്ന രീതിയിൽ ഒരു കമ്പ്യൂട്ടറിന് വർക്ക് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 100 ട്രില്യൺ ഓപ്പറേഷൻസ് എങ്കിലും അതിനൊരു സെക്കൻഡിൽ ചെയ്യാൻ കഴിയണം. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നാണോ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? ആശ്വസിക്കാൻ വരണ്ട. 1000 ട്രില്യൺ മുകളിൽ സ്പീഡിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഇന്ന് നിലവിലുണ്ട്. പക്ഷെ പേടിക്കണ്ട, പ്രോസസിംഗ് പവറിന്റെ സ്പീഡ് വെച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ബ്രെയിനിന്റെ കഴിവളക്കാൻ പറ്റില്ല. നമ്മുടെ തലച്ചോറിന്റെ കാര്യക്ഷമത, പൊരുത്തപ്പെടാനുള്ള കഴിവ്, ന്യൂറൽ കമ്പ്യൂട്ടേഷൻ ഇവ ഒന്നും ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനും കോപ്പി ചെയ്യാൻ പറ്റാത്തതാണ്. കുറച്ച് മില്യൺ സ്റ്റെപ്പുകളിലൂടെ കമ്പ്യൂട്ടർ പൂർത്തിയാക്കുന്ന ഒരു കാൽക്കുലേഷൻ 100-200 ന്യൂറൽ ട്രാൻസ്മിഷനിലൂടെ നമ്മുടെ തലച്ചോറ് ചെയ്യും. ഇത്തരം സൂപ്പർ കമ്പ്യൂട്ടറുകൾ വർക്ക് ചെയ്യുന്ന പവർ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ബിൽഡിംഗ് അങ്ങനെ തന്നെ പ്രവർത്തിപ്പിക്കാം. എന്നാൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന 1 രൂപയുടെ റേഷൻ അരിയുടെ ചോറുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് ഫുൾ ഡേ ആക്റ്റീവായിട്ട് നിൽക്കും. ഒരു സീറോ ബൾബ് കത്തിക്കാനുള്ള ഊർജ്ജം മതി. എന്നാൽ ഈ വിടവും നികത്താൻ നമ്മുടെ സയന്റിസ്റ്റുകൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊരു സാങ്കല്പിക ലോകം സൃഷ്ടിക്കുന്നു എന്ന് കരുതുക, ഒരു ഗെയിം പോലെ. അവിടെ കുറെ ആർട്ടിഫിഷ്യൽ എൻറ്റിറ്റീസിനെ സൃഷ്ടിച്ച് അതിനുള്ളിലേക്ക് ഇറക്കി വിടുന്നു. ഗെയിമിനുള്ളിൽ നമ്മൾ കളിക്കാൻ ഉപയോഗിക്കുന്ന ക്യാരക്ടേഴ്സിനെ പോലെ. ചോദ്യം ഇതാണ്, ആ ഗെയിമിനുള്ളിലെ ക്യാരക്ടേഴ്സിന് മനസ്സിലാവുമോ ഇത് വെറും ഒരു ഗെയിമാണ് എന്ന്? ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. നേരത്തെ നമ്മൾ സ്വപ്നത്തിൽ വെള്ളസാരി ഉടുത്ത് ഓടിച്ച പ്രേതമില്ലേ, പുള്ളിക്കാരിക്ക് മനസ്സിലാവുമോ ഞാനിപ്പോൾ ഉള്ളത് മറ്റാരുടെയോ സ്വപ്നത്തിലാണ് എന്ന്? മറ്റാരുടെയോ സ്വപ്നത്തിലെ വെറും ഒരു ഭാവന മാത്രമാണ് ഞാനെന്ന്? ഇനി ആ പ്രേതത്തിന്റെ സ്ഥാനത്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ചുറ്റും ഒന്ന് കണ്ണോടിക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, am I in a simulation? വിഡ്ഢിത്തം എന്ന് പറഞ്ഞ് തലതിരിക്കാനായിരിക്കും പലർക്കും താല്പര്യം. അല്ലെങ്കിലും നമ്മൾ കാണുന്ന സ്വപ്നത്തിനുള്ളിലെ പ്രേതം ഒരിക്കലും തിരിഞ്ഞു നിന്ന് ചുറ്റും നോക്കിയതൊരു സ്വപ്നമാണോ എന്ന് ഒരിക്കലും ചോദിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അവർക്കറിയില്ലല്ലോ നമ്മുടെ തലച്ചോറിന്റെ വെറും ഒരു കലാസൃഷ്ടിയാണ് അവരെന്ന്. അവർ നമ്മൾ ഓടിക്കുന്നതിന്റെ തിരക്കിലായിരിക്കും, ഒരിക്കലും അവർ നിൽക്കില്ല. ഇങ്ങനെയൊക്കെ സത്യത്തിൽ നടക്കുവോ? നമുക്ക് നോക്കാം. ഭൂമിയോളം വലിപ്പമുള്ള ഭാവിയിലെ ഒരു വലിയ സൂപ്പർ കമ്പ്യൂട്ടർ ഇമാജിൻ ചെയ്യാം. ഭൂമി ഉണ്ടായി ഇന്ന് വരെ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള സകലരും ഉൾപ്പെടുന്ന നമ്മുടെ മുഴുവൻ മനുഷ്യകുലത്തിന്റെ മൊത്തം ചിന്താശക്തിയെ അതിശയകരമായ വിധത്തിൽ മറികടക്കാൻ ഈ സൂപ്പർ കമ്പ്യൂട്ടറിന് കഴിയും. കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ബൂസ്റ്റ് കൊടുത്തുകൊണ്ട് ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ കൂടി നമ്മൾ സീനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല അവയുടെ ഇപ്പോഴത്തെ പ്രോസസ്സിംഗ് പവർ. പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ട്. ഓരോരുത്തരുടെയും മനസ്സ് മാത്രം ഇമിറ്റേറ്റ് ചെയ്താൽ പോരല്ലോ. അത്തരം സാങ്കല്പിക ലോകത്തിനുള്ളിലുള്ള ആളുകളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപെടൽ, അവരുടെ അന്തരീക്ഷവുമായിട്ടുള്ള ഇടപെടൽ, അതായത് ചുറ്റുമുള്ള ചെറിയ പുല്ല്, പ്രാണി, ചെറിയ കാറ്റ്, ഇതൊക്കെ സിമുലേറ്റ് ചെയ്യണം. അതിന് നല്ല രീതിയിലുള്ള കമ്പ്യൂട്ടിംഗ് പവർ തന്നെ വേണം.
അതിനുത്തരമായി പറയുന്നത് അവരുടെ ശ്രദ്ധയിലുള്ള കാര്യങ്ങൾ മാത്രം സിമുലേറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ എങ്കിലോ എന്നാണ്. ദൂരെയുള്ള അല്ലെങ്കിൽ അവരുടെ ഔട്ട് ഓഫ് ഫോക്കസിലുള്ള കാര്യങ്ങൾ ഓഫ് ചെയ്തിടുന്നു അല്ലെങ്കിൽ ബ്ലർ ചെയ്തിടുന്നു. എന്നിട്ട് അവർ ശ്രദ്ധിക്കുമ്പോൾ മാത്രം അവ വ്യക്തമാക്കുന്നു. നമ്മുടെ ലോകം അതുപോലൊരു സിമുലേഷൻ ആണെങ്കിൽ അത് നമുക്കറിയണമെങ്കിൽ എന്തെങ്കിലും വഴിയുണ്ടോ? അതിനൊന്നെങ്കിൽ അതുണ്ടാക്കിയ സിമുലേറ്റർ തന്നെ നേരിട്ട് വന്ന് പറയണം. ഒരു ഗെയിം ഉണ്ടാക്കിയ അതിന്റെ ക്രിയേറ്റർ പെട്ടെന്നൊരു ദിവസം അയാളുടെ കമ്പ്യൂട്ടർ ഓണാക്കി സ്പീക്കറിലൂടെ ഗെയിമിന്റെ ഉള്ളിലെ ക്യാരക്ടേഴ്സിനോട് നിങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയ ഗെയിമിലെ വെറും ക്യാരക്ടേഴ്സ് ആണെന്ന് പറയുന്നതും അവരത് കേട്ട് ഞെട്ടുന്നതും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ പെട്ടെന്നൊരു ദിവസം നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് ജോലിക്ക് പോകുമ്പോൾ പെട്ടെന്ന് പിൻ സീറ്റിലെ നമ്മുടെ അന്തരീക്ഷം കീറി മുറിച്ചുകൊണ്ട് വായുവിൽ ഒരു ജനാല ഓപ്പണായി അതിനുള്ളിൽ ചിരിച്ചുകൊണ്ട് ഒരു വലിയ തല പുറത്തു വന്ന് നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ലോകം വെറും ഒരു സിമുലേഷനാണ്, നിങ്ങളൊന്നും റിയൽ അല്ല, നിങ്ങളൊക്കെ എന്റെ സൃഷ്ടികളാണ്, യഥാർത്ഥ ലോകം ഇതിന്റെ പുറത്താണ് എന്നൊക്കെ നമ്മളോട് പറയുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതല്ലാതെ ഒരു സിമുലേഷന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതൊരു സിമുലേഷൻ ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എത്ര പെർഫെക്റ്റ് ആയ സിമുലേഷൻ ആണെങ്കിലും അതിന്റെ ചില ഭാഗങ്ങൾ പൂർണ്ണമല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യത്രേ. ചില കാര്യങ്ങൾ അങ്ങോട്ട് സിങ്ക് ആകാത്ത പോലെ, ഒരു മിസ്റ്ററി പോലെ, പസിലിന്റെ അപൂർണമായ ഭാഗങ്ങൾ പോലെ. നമ്മുടെ ലോകത്ത് നമുക്കങ്ങനെ മനസ്സിലാകാത്ത ലോജിക്കായി തോന്നാത്ത കാര്യങ്ങൾ വല്ലതുണ്ടോ? ഇഷ്ടം പോലെയുണ്ട്. ന്യൂറോ സയൻസിൽ നമ്മൾ മനുഷ്യർ ഇന്ന് ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. നമ്മുടെ തലച്ചോറിന്റെ ഏതൊക്കെ ഭാഗം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഓർമ്മയുടെ ഭാഗം ഏത്, ചലിപ്പിക്കുന്ന ഭാഗം ഏത്, അങ്ങനെ അങ്ങനെ. പക്ഷേ എങ്ങനെയാണ് നമ്മുടെ ഈ ബ്രെയിൻ സിഗ്നൽസ് നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, നമ്മുടെ വ്യത്യസ്തങ്ങളായ പെരുമാറ്റം, ഇതെല്ലാം കൂടി എങ്ങനെയാണ് നമ്മുടെ കോൺഷ്യസിനെ ഉണ്ടാക്കുന്നത്? അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതായത് ഈ എല്ലാ പസിലും ഒരുമിച്ച് വെച്ച് കംപ്ലീറ്റ് ആയ ഒരു ഫുൾ പിക്ചർ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ പീസുകളൊക്കെ എങ്ങനെ ഇത്ര കൃത്യമായി ഏത് രീതിയിൽ യോജിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാത്ത പോലെ. അതുപോലെ പരസ്പരം സിങ്ക് ആകാതെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ക്വാണ്ടം ഫിസിക്സും ക്ലാസിക്കൽ ഫിസിക്സും, ഈ രണ്ട് ഫിസിക്സും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരു ലോകത്തെയാണ്, നമ്മുടെ ലോകത്തെ. പക്ഷെ അവർ രണ്ടുപേരും എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയും മാർഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ബന്ധവുമില്ല. അവരുടെ രണ്ടു കൂട്ടരുടെയും വിശദീകരണങ്ങൾ കണ്ടാത്തൊന്നും അവർ പറയുന്നത് രണ്ട് വ്യത്യസ്തങ്ങളായ ലോകങ്ങളെ പറ്റിയാണ്. അതുപോലെ ഭൂമിയിലെ ജീവന്റെ ഉദയം, അതുപോലെ നമ്മുടെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന എന്നാൽ എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത dark matter and dark energy എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത് ഒരു സിമുലേഷനിലാണ് എന്നല്ല പറഞ്ഞത്. ഈ രഹസ്യങ്ങളെല്ലാം നമ്മൾ മറനീക്കി പുറത്തു കൊണ്ടുവരുന്ന ഒരു കാലം വരുമായിരിക്കും. പക്ഷെ അതുവരെ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. Are we in a simulation? അങ്ങനെയാണ് സിറ്റുവേഷൻ എങ്കിൽ ഒന്നല്ലല്ലോ, അതിൽ കൂടുതൽ സിമുലേറ്റഡ് പ്രപഞ്ചങ്ങൾ ഉണ്ടായിക്കൂടെ? നിങ്ങളൊരു ഗെയിമറാണ്, നിങ്ങളൊരു അടിപ്പൻ ഗെയിം ഉണ്ടാക്കി, നിങ്ങളെ പോലെ തന്നെ വേറെയും ഗെയിം ഉണ്ടാക്കുന്ന ആളുകൾ ഉണ്ടാവാമല്ലോ. അതുപോലെ തന്നെ ഒരു സിമുലേറ്റഡ് വേൾഡ് ഉണ്ടാക്കാൻ കഴിയുന്ന ആൾ ഒന്നിൽ തന്നെ നിർത്തണമെന്നില്ലല്ലോ. എന്തിനിപ്പോ ഒന്നാക്കുന്നു, ഒന്നിൽ കൂടുതൽ ഉണ്ടാക്കിക്കൂടെ? ഒന്നിലധികം സിമുലേറ്റഡ് പ്രപഞ്ചങ്ങളുടെ ഒരു വലിയ ഡിജിറ്റൽ പ്ലേ ഗ്രൗണ്ട് ആയിക്കൂടെ നമ്മുടെ പ്രപഞ്ചം? Simulated multiverse. അങ്ങനെ വെറും മൾട്ടിവേഴ്സ് എന്ന് പറഞ്ഞ പോരാ, the ultimate multiverse. Imagine നിങ്ങളൊരു മാജിക്കൽ ലൈബ്രറിയിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ നിറയെ പലതരത്തിലുള്ള കഥകളുള്ള പുസ്തകങ്ങളുണ്ട്. ഗെയിം ഓഫ് ത്രോൺസ് പോലെ ഡ്രാഗൺസിനെ പറ്റി സംസാരിക്കുന്ന പുസ്തകം, സംസാരശേഷിയുള്ള മൃഗങ്ങളെ പറ്റിയുള്ള പുസ്തകം, നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള ക്രിയേറ്റീവ് ഐഡിയകളെയും ബേസ് ചെയ്തിട്ടുള്ള കഥകൾ ഇവിടെയുണ്ട്. It is an infinite library of infinite creative ideas. ഇനി ഈ ക്രിയേറ്റീവ് ഐഡിയാസ് എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് ആണ് എന്ന് കരുതുക. ഇവിടെ കാണുന്ന പുസ്തകങ്ങൾ എല്ലാം അത്തരത്തിലുള്ള പ്രോബ്ലംസിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രപഞ്ചങ്ങളാണ് എന്ന് ചിന്തിക്കുക. അതാണ് simulated multiverse എന്ന അൾട്ടിമേറ്റ് മൾട്ടിവേഴ്സിന്റെ പ്രത്യേകത. കാരണം ബാക്കിയുള്ള എല്ലാ മൾട്ടിവേഴ്സ് ആശയങ്ങളും ചില പ്രത്യേക തിയറികൾ എക്സ്പ്ലോർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എന്താ പറയുക, അവയുടെയൊക്കെ ഒരു ബൈ പ്രൊഡക്റ്റ് പോലെ ഉരുത്തിരിഞ്ഞു വന്നതാണ്. പൂർണ്ണമാകാത്തൊരു പസിൽ പൂർണ്ണമാക്കുന്നതിന് വേണ്ടി ചേർത്ത് വെച്ച ഒരു എക്സ്ട്രാ പീസ് പോലെ. ഉദാഹരണത്തിന് ക്വാണ്ടം മെഷർമെന്റ് പരിഹരിക്കുന്നതിന്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒഴിവാക്കുന്നതിന്റെ, അത് പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ് ക്വാണ്ടം മൾട്ടിവേഴ്സ്. കുഞ്ഞു ലോകത്തെ ആറ്റംസും പാർട്ടിക്കിൾസും ഒക്കെ പോലുള്ള കണികകളെ അളക്കാൻ ശ്രമിക്കുമ്പോൾ അവയെ നമ്മൾ അളക്കുന്ന സമയത്ത് അവ വ്യത്യസ്തങ്ങളായ സ്ഥാനങ്ങളും സ്വഭാവങ്ങളും മെഷർമെന്റും കാണിക്കുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. ഈ ഒരു വിചിത്രമായ സ്വഭാവം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്വാണ്ടം മൾട്ടിവേഴ്സ് കൊണ്ടുവരുന്നത്. നമ്മളൊരു പ്രത്യേക പാർട്ടിക്കിൾ അളക്കുമ്പോൾ ഒരു പ്രത്യേക റിസൾട്ട് കിട്ടുന്നതിന് പകരം നിരവധി പ്രപഞ്ചങ്ങളുള്ള ഒരു ലോകത്ത് സെയിം മെഷർമെന്റിന് വ്യത്യസ്തങ്ങളായ റിസൾട്ട് ആയിരിക്കും ഓരോരോ പ്രപഞ്ചങ്ങളിലും കിട്ടുക. ഇതുപോലൊരു മൾട്ടിവേഴ്സ്, ഇതുപോലൊരു ക്വാണ്ടം മൾട്ടിവേഴ്സ് യുക്തിസഹവും ഗണിതശാസ്ത്രപരമായി സ്ഥിരതയുള്ളതുമായ ഒരു ചട്ടക്കൂട് പ്രദാനം ചെയ്യുന്നു. അതുപോലെ ഗ്രാവിറ്റിയുടെ സ്വഭാവം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ് ബ്രെയിൻ മൾട്ടിവേഴ്സ്. ഇലക്ട്രോ മാഗ്നറ്റിസം പോലുള്ള മറ്റ് അടിസ്ഥാന ശക്തികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗുരുത്വാകർഷണത്തിന്റെ പ്രകടമായ ബലഹീനത അത് ബ്രെയിൻ മൾട്ടിവേഴ്സ് സിദ്ധാന്തത്തിലൂടെ നമുക്ക് വിശദീകരിക്കാൻ കഴിയും. Why gravity is weak. Multiverse പോലൊരു വലിയ ലോകത്ത് മുഴുവൻ പരന്നു കിടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ലോകത്ത് മാത്രം ഗ്രാവിറ്റി വീക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്നാണ് ഈ ആശയം പറയുന്നത്. എന്നാൽ അൾട്ടിമേറ്റ് മൾട്ടിവേഴ്സിൽ ഈ പറഞ്ഞ എല്ലാ മൾട്ടിവേഴ്സ് തിയറികളും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. കാരണം സിമുലേറ്റഡ് അൾട്ടിമേറ്റ് മൾട്ടിവേഴ്സിനുള്ളിൽ എല്ലാ പോസിബിൾ യൂണിവേഴ്സും ഉണ്ടാകും. ഒരു മഹത്തായ കോസ്മിക് ക്യാൻവാസിലെ ഒരു പിക്സൽ പോയിന്റ് മാത്രമാണ് നമ്മുടെ ഈ പ്രപഞ്ചം എന്ന ആശയമാണ് simulated multiverse ആശയത്തിന്റെ കാതൽ. നിഗൂഢതകൾ പലതും നമുക്ക് മുന്നിൽ മറച്ചു വെച്ചിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ ഛായാചിത്രത്തിന് simulated multiverse എന്ന ആശയം അനന്തമായ ഭാവനയുടെ വിവിധ തലങ്ങളിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. ഓരോന്നിനും അതിൻ്റെതായ വ്യത്യസ്ത നിയമങ്ങളും സാധ്യതകളും അത്ഭുതങ്ങളും നിറഞ്ഞ വിവിധ പ്രപഞ്ചങ്ങളുടെ അനന്ത സാധ്യതകളാണ് സിമുലേഷൻ മൾട്ടിവേഴ്സ് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. ആ ക്യാൻവാസിൽ കാണിക്കുന്ന ഓരോ പ്രപഞ്ചത്തിനും വ്യത്യസ്തങ്ങളായ പ്രപഞ്ച കഥകളായിരിക്കും നമ്മോട് പറയാനുള്ളത്. വ്യത്യസ്തങ്ങളായ ഉത്ഭവ കഥകൾ പറയുന്ന പ്രപഞ്ചങ്ങൾ, നമ്മുടേതിൽ നിന്നും വിചിത്രമായി ഗ്രാവിറ്റി വർക്ക് ചെയ്യുന്ന മറ്റു ലോകങ്ങൾ, നാം ജീവിക്കുന്ന നമുക്ക് ചുറ്റും കാണുന്ന നമ്മുടെ ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യത്തെ ചോദ്യം ചെയ്യുന്ന ആദ്യത്തെ ആളുകളൊന്നുമല്ല നമ്മൾ. നമ്മളെക്കാൾ വലിയവരായ ചരിത്രത്തിലെ പുപ്പുലികൾ പലരും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. തത്വചിന്തകനായ പ്ലാറ്റോയുടെ നമ്മുടെ ലോകത്തെ പറ്റിയുള്ള ഒരു ദാർശനിക ആശയം ഇങ്ങനെയാണ്: നമ്മൾ കാണുന്ന നമ്മുടെ ഈ ലോകം സത്യത്തിൽ വെറും ഒരു നിഴൽ ലോകമാണത്രേ. പ്ലാറ്റോ ഉന്നതമായ മറ്റൊരു ലോകത്തിൽ വിശ്വസിച്ചിരുന്നു, a higher realm, perfect and eternal. എല്ലാ അർത്ഥത്തിലും തികഞ്ഞതും പൂർണ്ണമായതുമായ ശാശ്വതമായ ഈ ലോകത്തിൽ നിന്ന് പ്രതിഫലിച്ചുണ്ടായ ഒരു ഇരുണ്ട നിഴൽ മാത്രമാണ് നമ്മുടെ ലോകം എന്നാണ് പ്ലാറ്റോയുടെ ഈ ആശയം പറയുന്നത്. അതായത് മുകളിൽ പിടിച്ചിരിക്കുന്ന ഒരു ഗോളത്തിന്റെ നിഴല് നോക്കി പെൻസിൽ കൊണ്ട് വൃത്തം വരയ്ക്കുന്നത് പോലെ അവ്യക്തമായ ഇംപെർഫെക്റ്റ് ആയ ആ വൃത്തമാണ് നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ഈ ലോകവും നാമുമെല്ലാം. Our world is less real and it is an imperfect representation of an original reality. കുഞ്ഞുനാളിൽ നമ്മൾ മെഴുകുതിരി വട്ടത്തിലെ കൈകൾ കൊണ്ട് മൃഗങ്ങളുടെ നിഴൽ രൂപങ്ങൾ മതിലുണ്ടാക്കി കളിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ ഇമ്മാനുവൽ കെന്റ് എന്ന് പറയുന്ന വേറൊരു തത്വചിന്തകനുണ്ട്. നമ്മൾ കാണുന്ന നമുക്ക് ചുറ്റുമുള്ള ഈ ലോകത്തിന് മറ്റൊരു പ്രകൃതം ഉണ്ടത്രേ. നമ്മുടെ മനസ്സ് നമുക്ക് വേണ്ടി ഷേപ്പ് ചെയ്ത് രൂപപ്പെടുത്തിയെടുത്ത ഒരു ലോകമാണത്രേ നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ്സിലെ ആളുകൾ പറയുന്നത് പോലെ പോസിറ്റീവ് തിങ്കിങ് നെഗറ്റീവ് തിങ്കിങ് ഒന്നുമല്ല കേട്ടോ. നമ്മുടെ മനസ്സ് ഒരു കൂളിംഗ് ഗ്ലാസ് ആണെന്ന് കരുതുക, ഒരു സ്പെഷ്യൽ കൂളിംഗ് ഗ്ലാസ്. ഇതിങ്ങനെ കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ, നമുക്ക് ഗ്രാഹ്യമാകുന്ന രീതിയിൽ നമ്മുടെ ഈ മനസ്സ് ഫിൽട്ടർ ചെയ്ത് മറ്റൊരു രീതിയിൽ രൂപപ്പെടുത്തിയെടുത്ത ലോകമാണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്രേ. അതായത് ഈ കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ നമ്മൾ ലോകം കാണാൻ നിന്നാൽ അത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള റിയാലിറ്റി ആയിരിക്കും. പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിലെ ഏത് ലെവൽ വരെയാണ് യാഥാർത്ഥ്യമുള്ളത്, നമ്മുടെ പെർസെപ്ഷൻ ഏത് ലെവൽ വരെയാണുള്ളത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നു. സിമുലേഷൻ മൾട്ടിവേഴ്സിന്റെ ഈ പുതിയ പശ്ചാത്തലത്തിൽ ഈ പഴയ സിദ്ധാന്തങ്ങൾക്കെല്ലാം പുതിയൊരു മാനം തന്നെ വരികയാണ്. ഇങ്ങനെയൊരു സിമുലേറ്റഡ് ലോകത്ത് നമുക്കെന്ത് പ്രാധാന്യമാണുള്ളത് എന്ന സംശയവും ഈ ആശയം ഉയർത്തുന്നു. നമ്മുടെ അനുഭവങ്ങളുടെ പ്രാധാന്യത കുറയ്ക്കുന്നുണ്ടോ, അതോ അത് നമ്മുടെ പ്രപഞ്ചയാത്രയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുകയാണോ ചെയ്യുന്നത്? നമ്മുടെ ഫീലിങ്സ്, വികാരങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ ഇവയൊക്കെ സിമുലേറ്റ് ചെയ്യപ്പെടുന്നവയാണെങ്കിൽ അവ സ്വാഭാവികമായി സംഭവിക്കുന്നതിന് പകരം ആരൊക്കെയോ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ നമ്മളെ യാഥാർത്ഥ്യമായി കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ അർത്ഥവത്തായതായി കാണാൻ കഴിയില്ല എന്ന അഭിപ്രായമുണ്ടാകാം. We are less real and less meaningful. എന്നാൽ നമുക്ക് വേണമെങ്കിൽ മറിച്ചും ചിന്തിക്കാം. അതിസങ്കീർണമായി രൂപകൽപ്പന ചെയ്ത ഒരു പ്രപഞ്ചയാത്രയുടെ ഭാഗമാണ് നമ്മുടെ അനുഭവങ്ങളും വികാരങ്ങളും ഫീലിങ്സും ഒക്കെ. അതായത് നമ്മുടെ നിലനിൽപ്പും അസ്തിത്വവും ഒക്കെ ഒരു കലാസൃഷ്ടിയായി കാണാം, ഒരു മാസ്റ്റർ പീസ്. സിമുലേഷന്റെ ബോധപൂർണമായ രൂപകൽപ്പനയും സങ്കീർണതയും നമ്മുടെ നിലനിൽപ്പിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും എന്നും നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. ശ്രദ്ധാപൂർവം എഴുതി തയ്യാറാക്കി മിനുക്കിയെടുത്തൊരു കഥയ്ക്കാണോ അതോ സ്വതസിദ്ധമായി എഴുതിയുണ്ടാക്കിയൊരു അഡ്വഞ്ചർ സ്റ്റോറിക്കാണോ കൂടുതൽ മൂല്യം എന്ന് ചോദിക്കുന്ന പോലെയാണത്. ചിലർ ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തൊരു ആഖ്യാനത്തെയായിരിക്കും അഭിനന്ദിക്കുക. മറ്റു ചിലർക്ക് ആസൂത്രണം ചെയ്യാത്ത ഒരു യാത്രയുടെ അപ്രതീക്ഷിത ട്വിസ്റ്റുകളിൽ സൗന്ദര്യം കണ്ടെത്തുന്നവരായിരിക്കും.